2022 വേൾഡ് കപ്പ് ഫൈനൽ ഇത്രമേൽ അസ്വസ്ഥതയും ആവേശവും സൃഷ്ടിച്ച മറ്റൊരു മത്സരം കണ്ടിട്ടില്ലെന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അത്രമേൽ രോമാഞ്ചം കൊള്ളിപ്പിച്ച ഒരു പോരാട്ടം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. 2 ഗോളുകൾക്ക് മുന്നിൽ നിന്ന് അർജന്റീന വേൾഡ് കപ്പ് വിജയം ഉറപ്പിച്ചതാണ്. പക്ഷേ 80-ാം മിനിറ്റിലും 81-ാം മിനിറ്റിലും അടിച്ച എംബാപ്പൻ തിരമാലയിൽ അർജന്റീന സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞെന്ന് തോന്നിച്ചതാണ്. എന്നാൽ പിന്നീട് എക്സ്ട്രാ ടൈമിൽ മെസ്സിയുടെ ഗോളും എംബാപ്പയുടെ തിരിച്ചടിയും, അതിനുശേഷം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ രക്ഷകനായി എമി മാർട്ടിനസും. ഒടുവിൽ വിശ്വം അർജന്റീന വിജയിക്കുന്നു. ഇത്രമേൽ രോമാഞ്ചം കൊള്ളിച്ച മറ്റൊരു പോരാട്ടം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ ആരാധകരുടെ മനസ്സിലും 2022 ഡിസംബർ 18-ാം തീയതി മായാതെ അവസാനിക്കാതെ കിടക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ 2 ഗോളുകൾക്ക് അർജന്റീന മുന്നിലായിരുന്നു. അർജന്റീനക്കായി ഡിമേരിയയും ലിയോ മെസ്സിയും ഗോൾ കണ്ടെത്തുന്നു. രണ്ടാം പകുതിയുടെ 80-ാം മിനിറ്റിൽ എംബാപ്പെ പെനാൽറ്റിയിലൂടെ ഫ്രാൻസിന് ഒരു ഗോൾ സമ്മാനിക്കുന്നുണ്ട്. മത്സരത്തിന്റെ 81-ാം മിനിറ്റിൽ 1 മിനിറ്റ് മാത്രം ശേഷിക്കെ വീണ്ടും തുറാമിന്റെ പാസിലൂടെ എംബാപ്പെ ഫ്രാൻസിന് സമനില നേടിക്കൊടുക്കുന്നു. തുറാമിന്റെ തകർപ്പൻ അസിസ്റ്റ്, എംബാപ്പയുടെ തകർപ്പൻ ഗോൾ. ഫ്രാൻസിന്റെ ഈ മുന്നേറ്റം തുടങ്ങുന്നത് മെസ്സിയുടെ കാലിൽ നിന്ന് മിസ്സായ പന്തും കൊണ്ടാണ്. ഒടുവിൽ അത് ഗോളാകുന്നു. എന്നാൽ ഫ്രാൻസ് ഗോളടിച്ചയുടൻ ലയണൽ മെസ്സി ഗാലറിയെ നോക്കി ചിരിക്കുന്നത് കാണാം. കാരണം നിരാശ പൂടുന്ന മുഖമാണ് നമ്മൾ എപ്പോഴും കാണാറ്. എന്നാൽ മെസ്സി എന്തുകൊണ്ടന്ന് ചിരിച്ചു? ഒരു മെസ്സിയുടെ ഡോക്യുമെൻ്ററിയിൽ തന്നെ മെസ്സി ഇതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. എന്തുകൊണ്ട് അന്ന് നിങ്ങൾ ചിരിച്ചു? മെസ്സിയുടെ മറുപടി ഇങ്ങനെ: ഫ്രാൻസ് സമനില ഗോൾ നേടിയപ്പോൾ ഫുട്ബോൾ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി, ഈ കപ്പും നിനക്ക് ചാമ്പ്യനാകാൻ വേണ്ടി സൃഷ്ടിച്ചതല്ല. 2014-ലെ വേൾഡ് കപ്പ് ഫൈനലിലെ സാഹചര്യം ഇവിടെയും ആവർത്തിക്കുമെന്ന് എനിക്ക് സങ്കടമുണ്ടാകുമെന്നും ഫുട്ബോൾ എന്നോട് പറയുന്നതായി എനിക്ക് തോന്നി. പക്ഷേ എൻ്റെ ഉള്ളിലെന്തോ എന്നോട് വീണ്ടും വിളിച്ചു പറഞ്ഞു, എട വിഡ്ഢി, എഴുന്നേൽക്കൂ, നിങ്ങളിപ്പോൾ കാണുന്നത് സ്വപ്നമല്ല, എഴുന്നേൽക്കുക. ഇത് തോന്നിയപ്പോഴാണ് എൻ്റെ മുഖത്ത പുഞ്ചിരി വിടർന്നത്. ഇങ്ങനെയായിരുന്നു ലയണൽ മെസ്സി തൻ്റെ ഡോക്യുമെൻ്ററിയിലൂടെ ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായി പറഞ്ഞത്. അങ്ങനെ മത്സരത്തിൽ ഫ്രാൻസ് രണ്ടാം ഗോൾ നേടിയതിനു ശേഷം അർജന്റീനയെ ലയണൽ മെസ്സി ഗോളടിച്ച് തിരിച്ചു കൊണ്ടുവരുന്നു. വീണ്ടും എംബാപ്പയുടെ ഗോൾ. 120 മിനിറ്റിന് 120 മണിക്കൂറിൻ്റെ ദൈർഘ്യം തോന്നിച്ച ആ വേൾഡ് ക്ലാസിക് ഫൈനലിനൊടുക്കം അർജന്റീന മുത്തമിടുന്നു. 32 വർഷങ്ങൾക്കു ശേഷമുള്ള അർജന്റീനയുടെ വേൾഡ് കപ്പ് കിരീടം. വീണ്ടും അയാളെ നോവിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് കാലത്തിന്റെ കാവ്യനീതിക്ക് പോലും തോന്നിക്കാണണം. 2014-ലെ വേൾഡ് കപ്പ് ഫൈനൽ, 15-ലെയും 16-ലെയും കോപ്പ ഫൈനൽ. പക്ഷേ എല്ലാത്തിനും 2021-ലെ തിരുത്തുകുറിച്ചു. ഒടുവിൽ 2022-ൽ ലോകം അർജന്റീന വിജയിക്കുകയും ചെയ്തു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കണ്ടുമുട്ടാം.